നമസ്കാരം, ഇത് Europe Vartha Vision. ഇന്നത്തെ പ്രധാന വാർത്ത: പോളണ്ട്, ജർമ്മനി, ലിത്വാനിയ അതിർത്തികളിൽ അതീവ ജാഗ്രത. 2025 ജൂലൈ 7-ന് തുടങ്ങിയ പോളണ്ടിന്റെ ജർമ്മനി, ലിത്വാനിയ അതിർത്തികളിലെ താൽക്കാലിക സുരക്ഷാ നിയന്ത്രണങ്ങൾ ഒക്ടോബർ 4 വരെ നീട്ടുമെന്ന് ആഭ്യന്തര മന്ത്രി മാർസിന് കീർവിംസ്കി അറിയിച്ചു. അനിയന്ത്രിത കുടിയേറ്റം തുടരുന്നതാണ് ഇത്തരമൊരു തീരുമാനം എടുക്കേണ്ടതായി വന്നത്. ബെലാറൂസ്, റഷ്യ വഴി യൂറോപ്പിലേക്കുള്ള കുടിയേറ്റ മാർഗം കർശനമായ നിയന്ത്രണങ്ങൾ കൊണ്ട് തടയപ്പെട്ടതോടെ ഇപ്പോൾ കുടിയേറ്റം ലിത്വാനിയ, ലാറ്റ്വിയ എന്നീ വഴികളിലേക്കാണ് മാറ്റം കാണുന്നത്. മന്ത്രിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, കൂടുതൽ 98% സുരക്ഷിതത്വം ബാരിയറിൽ ഉറപ്പാക്കിയതോടെ ബെലാറൂസും റഷ്യയും വഴി വരുന്ന അനധികൃത കുടിയേറ്റം മറ്റ് മേഖലകളിലേക്ക് മാറുകയാണ്. ഇതുപോലെയുള്ള സുരക്ഷാ ഭീഷണികളിൽ ജർമ്മനിയും നടപടികളുമായി മുന്നോട്ടാണ്. പോളണ്ടിനോടും ചെക്ക് റിപ്പബ്ലിക്കിനോടും അതിർത്തി നിയന്ത്രണം ജർമ്മനിയും പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. കഴിഞ്ഞ വർഷം ഇത് മറ്റു അതിർത്തികളിലേക്കും വ്യാപിപ്പിക്കപ്പെട്ടു. സെപ്റ്റംബർ മാസത്തിൽ ബോർഡർ ഗാർഡുകൾ സൈന്യവും പോലീസും ചേർന്ന് സമർപ്പിക്കുന്ന വിവരങ്ങൾ അടിസ്ഥാനമാക്കി അടുത്ത നടപടികൾ തീരുമാനിക്കുമെന്ന് പോളിഷ് ആഭ്യന്തര മന്ത്രി അറിയിച്ചു. ലിത്വാനിയയിൽ ഇപ്പോൾ 13 സ്ഥലങ്ങളിൽ അതിർത്തി പരിശോധനകളാണ് നടക്കുന്നത്. അതിൽ 3 എണ്ണം ഔദ്യോഗിക ബോർഡർ ക്രോസിംഗുകളും 10 എണ്ണം അഡ്ഹോക്ക് കൺട്രോൾ കേന്ദ്രങ്ങളുമാണ്. ഇത് പ്രാദേശികവർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന മാർഗങ്ങളാണ്. ജർമ്മനിയിൽ 52 താവളങ്ങളിലാണ് അതിർത്തി പരിശോധന നടപ്പിലാക്കുന്നത്. ഈ നടപടികൾ EUയിലെ സ്വതന്ത്ര യാത്രാവകാശം എന്ന പ്രമേയത്തെ ബാധിക്കുന്നതാണ്. എന്നാൽ ആപാതകാല സാഹചര്യം, സുരക്ഷാ ഭീഷണി തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഷെങ്കൻ അംഗങ്ങൾക്കു താൽക്കാലിക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനുള്ള അവകാശമുണ്ട്. ഇനി എന്താണ് നടക്കാനിരിക്കുന്നത്? സെപ്റ്റംബറിൽ അതിരുകൾ കൂടുതൽ കർശനമാകുമോ, അല്ലെങ്കിൽ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുമോ? ഇതിന്റെ മുഴുവൻ വിശദവിവരങ്ങൾക്കും അപ്ഡേറ്റുകൾക്കും നിങ്ങളുടെ Europe Vartha Vision ചാനലുമായി തുടരുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.